வந்துருன இது கேக்கு ஹ்ம் குட் மார்னிங் குட் மார்னிங் மீனாச்சி இருக்கு என்ன சுகட சுகேடൊന്നുമില്ല പിന്നെ பரயோ எனக்கு அஞ்சு குட்டிகள் உண்டு അതിന് ഭർത്താവ് കൂലിവലക്കാരനാ നിങ്ങൾ രോഗവിവരം പറയണം ഇപ്പോഴുള്ള കുഞ്ഞുങ്ങളെ തന്നെ വളർത്താൻ നിവർത്തിയില്ല എന്താ അപോഷം വേണോ ഗർഭ അലസിപ്പിക്കാനാണോ വന്നതെന്ന് എത്ര മാസമായി അതിനകത്തിരിക്കണം ഒരു ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഇന്ന് പോകാം പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞു വന്നാൽ മതി ശരി സുത എനിക്ക് അപോഷം വേണം ഹസ്ബൻഡ് ഉണ്ടോ അൺമേരീഡ് ആണ് എത്ര മാസം രണ്ട് രമണി രമണിയാണോ

ഞാൻ രമണിയുടെ സ്നേഹിതനാണെന്ന് തിരുത്തി പറഞ്ഞേക്കാം അദോർഷം നിയമവിധേയമാണെന്ന് പറഞ്ഞിട്ടും ഈ പെണ്ണിന് ഒരു മടി നിയമോപദേശം കിട്ടിക്കഴിഞ്ഞു വേണ്ടതുപോലെ ഞാൻ പോണമായിരിക്കും പോയേക്കാം എന്തെങ്കിലും തരണേ തരണേ നിങ്ങളെ ഡിസ്ചാർജ് ചെയ്തല്ലേ അതെ പിന്നെന്തിനാണ് ഇവിടെ ഒക്കെ കറങ്ങുന്നത് വണ്ടിക്കൂലിക്ക് കാശില്ല ഇട്ട് പലരോടും ചോദിച്ചു ചിലതൊക്കെ തന്നു വണ്ടിക്കൂലിക്ക് ഇനി എന്തുകൊണ്ട് വേണം ഒന്നര രൂപ കൂടി ഉണ്ടായിരുന്നെങ്കിൽ വെച്ചോളൂ കാപ്പിടിക്കാനും കാശ് ഇതിലുണ്ട് വയ്ക്കോളാം ഫിക്സ് ചെയ്തായിരുന്നു ബ്ലഡ് കിട്ടാത്തോണ്ട് മാറ്റിവെച്ചു എനിക്ക് നോക്കിയായിരുന്നു ബാലി ഒരു കാറ് വാങ്ങണം എനിക്കിപ്പോഴത് ആലോചിക്കാൻ കൂടി വൈ ഡോക്ടർ എന്താത്ര പ്രയാസം ഒരു സഹോദരൻ മാത്രമല്ലേ ഉള്ളൂ അയാൾക്ക് ഉദ്യോഗവും ഉണ്ടല്ലോ തിലകനെ കുറെ കൂടി നല്ലൊരു നിലയിൽ എത്തിച്ചെങ്കിൽ മാത്രമേ എന്റെ കടമകൾ മുഴുവനാവൂ അവനെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് അച്ഛനും ഞങ്ങളുടെ ഗുരുനാഥൻ നമ്പ്യാരിന്റെ സഹായം കൊണ്ട് ഞങ്ങളുടെ പഠിത്തത്തിന് വേണ്ടി വീടൊഴിച്ച് മറ്റെല്ലാം വിറ്റു അച്ഛനെയും അമ്മയും സംസ്കരിച്ച പറമ്പ് വിൽക്കുന്നത് ശരിയല്ലല്ലോ അല്ലെങ്കിൽ അതും വിൽക്കുമായിരുന്നു നാടിനെയും വീടിനെയും പറ്റിയുള്ള ഓർമ്മ തന്നെ ദുഃഖമാണ് ബർത്ത്ഡേ പാർട്ടി ഓർമ്മയുണ്ടല്ലോ ഉൾപുള്ളന്റെ ജന്മദിനം ഞാൻ മറക്കൂട്ടെ തിലകം വന്ന പണിക്കരമ്പ താമസിച്ചത് ഇന്ന് രോഗികൾ കൂടുതലായിരുന്നു അങ്ങനെ ശരീരം നോക്കാതെയുള്ള ചികിത്സയൊന്നും വേണ്ട പറഞ്ഞിരിക്കുന്നു എന്നെ കൊണ്ട് ഇഞ്ചാക്കി തെളി പറ്റൂ തൃപ്തി കൊണ്ട് കഴിച്ചാടിപ്പുണ്ടല്ലോ രണ്ട് കൊടുക്ക എനിക്കും അങ്ങനെ ഇപ്പൊ നിങ്ങൾ ഓ ഒരു കുറ്റം പറച്ചില് എന്റെ പത്താമത്തെ വയസ്സിൽ ഞാൻ നിങ്ങളെ വന്നവനാ നിങ്ങളുടെ അച്ഛനും അമ്മയും കുറ്റം പറഞ്ഞിട്ടില്ല പണിക്കരമാവ ഞാൻ കുറ്റം പറഞ്ഞതല്ല ഞാനോ ചേച്ചിയോ പണിക്കരമാനെ കുറ്റം പറയൂ ദോശയ്ക്ക് ഒരു ഒഴിവ് കൊടുത്തിട്ട് വേറെ എന്തെങ്കിലും തിന്നാനുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാ അമ്മാവന്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന എന്തും എനിക്ക് അമൃത് പോലെയാ ചേച്ചിക്ക് പണിയെടുത്തോ അല്ലെങ്കിൽ മുഴുവൻ ഞാൻ തിന്നും അയ്യോ എനിക്ക് വേണം കൊച്ചിണ്ടാകത്ത ഭാഷയും കുസൃതിയും ഇന്ന് വരെ ആലിറ്റിന് രണ്ടുപേർക്കും നിങ്ങളവിടെ ഇരിക്കും ഞാൻ ചുറ്റോണ്ട് വരാം ആയിട്ട് എത്ര നേരം വേണം എനിക്ക് ഇവൾക്ക് കൂടുതൽ അടുപ്പം ഇവളുടെ ആയോടാണ് ഹലോ ഹലോ ഡോക്ടർ ഡോക്ടർ ബാല ബാല വരണം എന്താ ഇത് ഇത് മിസ്റ്റർ പിന്നെ ഈ കക്ഷിയെ മാഷ് ഷീറ്റ് നോക്കിയിട്ട് കണ്ടിട്ട് പത്ത് പൈസ പീസ് നല്ല അങ്ങനെ എത്ര പേര് പറ്റിക്കുന്നു ഇപ്പൊ നമുക്ക് എല്ലാവരും പുറകെ പോകാൻ പറ്റും എന്തെങ്കിലും വേണോ ഒന്നും വേണ്ട വേണ്ട ആ ഒരു കാര്യം ചെയ്യ ഒരു സ്മോൾ അടി അതിഥികളെ സ്വീകരിക്കാൻ ഒരു ചുണയൊക്കെ വരട്ടെ അയ്യോ ഞാനിവിടെ ഒന്ന് സ്മോൾ അടിക്കുന്നത് സുമിത്രണ്ടക്കാവും ഓ പിന്നെ അപ്പുറത്തേക്ക് വന്നിടുക്കോട്ടെ അല്ല ബാല ഇവിടെ ഇരിക്കുകയാണോ ഡോക്ടർ ബാല ആ എനിക്കറിയാം മുൻപുള്ളിൽ ഞങ്ങൾക്ക് തന്നത് ബാലയാണ് എനിക്ക് ആ ഇത് ജയമോഹൻ പേരെടുത്ത ക്രിമിനൽ വക്കീലാ ഇപ്പോ സന്നിധിയിൽ ചെന്നാ മതി രക്ഷിക്കും ദുഷ്ടന്മാരെ രക്ഷിക്കുന്ന ആൾ എന്താ ക്ലയന്റ വേണ്ടി ആരെയും കൊല്ലരുത് ജയമോഹൻ നേരം പോക്ക് പറയുന്ന മൂടിലാണ് എല്ലാവരും വന്നു കഴിഞ്ഞു നമുക്ക് ചടങ്ങ് തുടങ്ങാം മോനെ തിലക അമ്പലത്തിലെ പ്രസാദമാണ് അരവണ പായസം കഴിക്ക് മോന്റെ പിറന്നാളല്ലേ ബാലമോളെന്താ കഴിക്കാതിരിക്കുന്നത് കഴിക്കുമോളെ അപ്പൊ ഞാൻ ജയമോഹൻ എന്റെ അഞ്ജിത്തെയും കൂട്ടുകാരിയും ഒന്ന് വീട്ടിൽ വിടണം ആ പിന്നെ പോകുന്ന വഴിക്കാണ് ബാലയുടെ വീട് ബാല ഒന്ന് വിടണം വേണ്ട സുമിത്രേ ലകൻ ഇപ്പൊ വരും താമസിച്ചെങ്കിലും ജയമോഹൻ അതൊരു ബുദ്ധിമുട്ടല്ല ശ്യമളേ എന്താ ചേച്ചി നിങ്ങൾ പോകുന്നില്ലേ പോകണം ഇന്ന് തന്നെ ചെല്ലണമെന്നാ പറഞ്ഞ ചേച്ചി ആ ജയമോഹൻ വിടും ബാലയെ വീട്ടിലിറക്കണം ഞാൻ തിലകം വന്നിട്ട് പോവാം ഏതായാലും കാർ ആ വഴിക്കല്ലേ പോകുന്നത് താമസിച്ചിട്ടുണ്ട് നീ ചെല്ലേ എന്നാ നിങ്ങൾ പയ്ക്കോ ചെല്ലുപാലേ എന്തിനായി പുറകരം തള്ളുന്നേ മുമ്പിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ മാത്രവുമല്ല എന്നെ വെറുമൊരു ഡ്രൈവർ ആക്കണോ ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് പറയാൻ വേണ്ടി ഞാൻ ചെയ്തില്ല വലിയ ഉപകാരം കൊണ്ട് അതെ പേര് ഇദ്ദേഹം അഡ്വക്കേറ്റ് ജയമോഹൻ ഹലോ ഹലോ കേട്ടിട്ടുണ്ട് കണ്ടതിൽ സന്തോഷം ആ മിസ്റ്റർ തിലകൻ എന്തു ചെയ്യുന്നു എഞ്ചിനീയർ ആണ് പാലക്കില്ലാത്ത ലോകം തിലകനുണ്ട് ഏതായാലും ഇപ്പൊ കയറിയിരിക്കുന്നില്ല ഇവരെ കൊണ്ട് വീട്ടിൽ വിടാനുണ്ട് ഇനിയും കാണാം ചേച്ചി ചേച്ചി എനിക്ക് ഫെലോഷിപ്പ് കിട്ടി അമേരിക്കയിൽ ഉപയോഗം നടത്താനുള്ള സ്കോളർഷിപ്പും കിട്ടിയിട്ടുണ്ട് എന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമായി പഠിക്കണമോ പഠിക്കണമോ എന്റെ ഗവൺമെന്റ് ചെലവിൽ ഞാൻ അമേരിക്കയിൽ പോയി പഠിക്കാൻ പോകുന്നു ഞാൻ അമേരിക്കയിൽ പോയി പഠിച്ച് വരുവാനാവുന്നത് ഇഷ്ടമല്ലേ വനാകുന്നതിൽ സന്തോഷമേ ഉള്ളൂ പക്ഷെ ഈ പെൺക്കെ ഒറ്റയ്ക്കാക്കിയിട്ട് നാളെ വിട്ടു പോവാനോ കണ്ടോ തിലകം കുഞ്ഞ് പോകുന്ന കാര്യം പറഞ്ഞപ്പോഴേ അതിന് സങ്കടം വന്നു തിലകൻ അമേരിക്കയിൽ പോയി പഠിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ പഠിക്കൻ ബാവ സങ്കടം വന്നു അച്ഛനെ മ്മ ഓർത്തു തിലകന്റെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ ആനന്ദിക്കേണ്ടവരില്ലാതെ പോയത് അതിന് കുഞ്ഞുങ്ങളെ വിഷമിക്കണം നിങ്ങളുടെ അച്ഛനും അമ്മയും സ്വർഗത്തിലിരുന്ന് ഇതെല്ലാം കണ്ട് സന്തോഷിക്കായിരിക്കും പണിക്കരമാവൻ പറഞ്ഞപ്പോഴാണ് ഓർത്തത് ചേച്ചി തനിച്ചാക്കിട്ട് പോവാണെങ്കിൽ ഈ പണിക്കരമാവൻ പിന്നെ കാപ്പിക്ക് പറയാൻ വേണ്ടി രണ്ടുപേരും ഉണ്ടായി കഴിച്ചോണം എന്നെ കൊണ്ട് പച്ച അതെന്താന്ന് ചോദിച്ച പച്ച അല്ല അത്ര എനിക്കിന്ന് അമ്പലത്തിൽ പോണം ഒരു വഴിപാട് നടത്തണം നിങ്ങൾ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ അമ്പലങ്ങളായ അമ്പലങ്ങളിലെല്ലാം വഴിപാട് നടത്തിയത് ഞാൻ നീ സന്തോഷമായി പോണം പഠിപ്പിച്ച് മാത്രമേ ചേച്ചി ഇതുവരെ ചിന്തിച്ചിട്ടുള്ളൂ വയസ്സായി നീ സമാധാനമായി നീ പോകുന്നതിന് മുമ്പ് ഒരാളെ കണ്ടുപിടിക്കാൻ സാധിക്കില്ലല്ലോ ഞാൻ അനുജനാണെങ്കിലും പുരുഷനാണ് ചേച്ചിയുടെ ഭാവിയെ പറ്റി ചിന്തിക്കും ഞാനല്ല നീ യാത്ര തിരിക്കുന്ന കാര്യത്തെ പറ്റി മാത്രം ആലോചിച്ചവന് നമുക്കാരുമില്ല നീ വിചാരിക്കണ്ട നമുക്ക് പണിക്കലമ്മവനുണ്ട് നമ്പിയൊരു സാറുണ്ട് നീ പോകുന്നതിന് മുമ്പ് നമുക്കൊരുമിച്ച് പോയി നമ്പിയർ സാറിനെ കാണണം സാറിനെയും മകളെയും കണ്ടിട്ട് വളരെ നാളായി നമുക്ക് നാളെ തന്നെ നാട്ടിലേക്ക് പോകാം